ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 3 കളർ mandivilla പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ പാക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ പ്ലാന്റ്സ് ഒന്നല്ല, നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള നല്ല ബുഷിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് ഇത്തവണ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇഷ്ടം പോലെ പ്ലാന്റ്സ് നമ്മളടുത്ത് വന്നിട്ടുണ്ട്. പക്ഷേ വീഡിയോ എടുത്തതിന് മുമ്പ് തന്നെ സ്റ്റാറ്റസൊക്കെ കണ്ട് ഒരുപാട് പേര് ഓർഡർ ചെയ്തു. ഇതാണ് പ്ലാന്റ്സ്, നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ്. ചിലതൊക്കെ തന്നെ മൊട്ടും പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇത്തവണ ഓരോ പ്ലാന്റ്സിലും അതിൻ്റെ പോട്ടിൽ പ്ലാന്റ് നെയിം കളേഴ്സ് നെയിം അടയാളപ്പെടുത്തിയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതുപോലെ റെഡിൽ ആർ വൈ, അതുപോലെ വൈറ്റിൽ ഡബ്ല്യു അങ്ങനെ എഴുതി വെച്ചതുകൊണ്ട് നമുക്ക് ഫ്ലവർ ഇല്ലെങ്കിലും പ്ലാന്റ്സ് തിരിച്ചറിയാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. പ്ലാന്റ്സ് കാണുമ്പോഴേ നിങ്ങൾക്കറിയാം നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ്. നോർമൽ വെറൈറ്റീസ് അല്ല കേട്ടോ, ഹൈബ്രിഡ് വെറൈറ്റീസാണ്. ഹാങ്ങിങ് ടൈപ്പാണ് ഈ മാൻഡിവില്ലാസ് എല്ലാം തന്നെ. 3 വെറൈറ്റീസും ഹാങ്ങിങ് ടൈപ്പ് മാൻഡിവില്ലകളാണ്. ചില കളേഴ്സൊക്കെ വള്ളി വീശി തുടങ്ങിയിട്ടുണ്ട്. കൂടുതലും റെഡ് കളറാണ് വള്ളി വീശി തുടങ്ങിയിട്ടുള്ളത്. എന്നാലും ബാക്കി പ്ലാന്റ്സും ചെറുതൊന്നും അല്ല കേട്ടോ, എല്ലാം തന്നെ നല്ല ഷൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. ഇതുപോലെ ഓരോ പോട്ടിലും അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു കൺഫ്യൂഷനും ഇല്ലാതെ ഓരോ കളേഴ്സും സെലക്ട് ചെയ്ത് അയച്ചു തരാനായിട്ട് സാധിക്കും. മാത്രമല്ല ഈ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത് പോട്ടോട് കൂടിയല്ല കേട്ടോ, വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴി. ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുന്നത് കസ്റ്റമറുടെ താല്പര്യപ്രകാരം മാത്രമാണ്. വിത്ത് പോട്ട് വേണമെങ്കിൽ അങ്ങനെ അയച്ചു തരാം, പക്ഷേ നല്ല കൊറിയർ ചാർജ് ഡിഫറെൻറ്റ് ഉണ്ടാകും. ഇതിൽ മണ്ണും ചാണകപ്പൊടിയും അടങ്ങിയ ഒരു മിക്സിലാണ് ഈ പ്ലാന്റ് വന്നിരിക്കുന്നത്. ചകിരിച്ചോറാണെങ്കിൽ വലിയ വെയിറ്റ് വരില്ല, പക്ഷേ ഇത് മണ്ണ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെയിറ്റ് വരുന്നുണ്ട്. പോട്ട് ചെറുതാണ്, ഒരു 5 ഇഞ്ച് പോട്ടാണ്. പക്ഷേ മണ്ണായതുകൊണ്ട്, പോട്ട് മിക്സ് മണ്ണായതുകൊണ്ട് നിങ്ങൾക്കറിയാലോ, ഒരു 2-3 പ്ലാന്റ് എടുക്കുമ്പോഴേക്കും ഒരു 2 കിലോയിൽ കൂടുതൽ വെയിറ്റ് വരുന്നുണ്ട്. വിത്തൗട്ട് പോട്ടായിട്ട് അയക്കുകയാണെങ്കിലും ഒരുപാട് മണ്ണ് നമ്മൾ ഒഴിവാക്കില്ല. ആ വേരിൽ പിടിച്ചു നിൽക്കുന്ന മണ്ണ് അതുപോലെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരിക. കോംബോ ആയിട്ടും അല്ലാതെയും നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ വാങ്ങിക്കാം. പക്ഷേ കൂടുതൽ നിങ്ങൾക്കൊരു ബെനിഫിറ്റ് കിട്ടുന്നത് കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോഴായിരിക്കും. mandivilla പ്ലാന്റ്സിനെ കുറിച്ച് ഒരുവിധം എല്ലാ കസ്റ്റമേഴ്സിനും അറിയുന്നതായിരിക്കും. എല്ലാ ക്ലൈമറ്റിലും വളർത്താൻ പറ്റിയൊരു ഹാങ്ങിങ് വെറൈറ്റി, ഒരു ക്രീപ്പർ വെറൈറ്റി എന്ന് പറയാം ഈ mandivilla പ്ലാന്റ്സ്. ചൂടുള്ള കാലാവസ്ഥയിലായാലും തണുത്ത കാലാവസ്ഥയിലായാലും നന്നായിട്ട് പൂക്കളാകും. ഈ 3 കളേഴ്സിൻ്റെ ഈ ഒരു കോംബോ വാങ്ങിക്കുകയാണെങ്കിൽ കൊറിയർ ചാർജ് ഇല്ലാതെ 750 രൂപയ്ക്കാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഓരോ പ്ലാന്റ്സ് ആയിട്ടാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ 250 രൂപ പ്ലസ് കൊറിയർ ചാർജും കൂടെ ഈടാക്കുന്നതാണ്.
പ്ലാന്റ് ഒരുപാട് വന്നിട്ടുണ്ടെങ്കിലും എല്ലാവരും കുറേ നാളുകളായിട്ട് ചോദിക്കുന്ന ഒരു വെറൈറ്റിയാണ് ഈ mandivilla പ്ലാന്റ്സ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ വീഡിയോ കണ്ട ഉടൻ തന്നെ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് പ്ലാന്റ്സ് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്ത്, അതായത് പേയ്മെൻറ്റ് നടത്തി സ്ക്രീൻഷോട്ടും അഡ്രസ്സൊക്കെ അയച്ച് തന്നതിന് ശേഷം 7 വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ടാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഈ 3 കളേഴ്സാണ് കേട്ടോ. 3 കളേഴ്സിൻ്റെയും ഫ്ലവർ നമ്മൾ എടുത്ത് കാണിക്കുന്നുണ്ട്. റെഡ്, പിങ്ക്, വൈറ്റ്, ഈ 3 കളേഴ്സാണ് ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളിതുവരെ ഓഫർ വീഡിയോയിൽ വാങ്ങിക്കാത്ത കുറച്ച് പ്ലാന്റ്സുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.